Ottapalam തോട്ടക്കരയിൽ നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം. ദമ്പതികളെ വെട്ടിക്കൊന്നു. 4 വയസ്സുകാരനും ഗുരുതര പരിക്ക്. വളർത്തുമകളുടെ ഭർത്താവ് പിടിയിൽ. Ottapalam നഗരത്തോട് ചേർന്ന തോട്ടക്കരയിൽ അവിടെ നാലകത്ത് 63 വയസ്സുള്ള നസീർ, അദ്ദേഹത്തിന്റെ ഭാര്യ 60 വയസ്സുള്ള സുഹറ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വളർത്തുമകളായ സുൽഫിയത്തിന്റെ 4 വയസ്സുള്ള മകനും അതിഗുരുതരമായി പരിക്കേറ്റു. സുൽഫിയത്തിന്റെ ഭർത്താവ് പൊന്നാനി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് റാഫിയാണ് ഈ കേസിൽ പിടിയിലാവുന്നത്. ഞായറാഴ്ച രാത്രി ഏതാണ്ട് 12 മണിയോട് കൂടിയാണ് നാടിനെ നടുക്കിയ ഈ ക്രൂരമായ കൊലപാതകം. വൈകിട്ടോടെ ഭാര്യയായിട്ടുള്ള സുൽഫത്തിന്റെ വീട്ടിലേക്ക് റാഫി എത്തുകയാണ്. കുഞ്ഞിന്റെ അവകാശവുമായി ബന്ധപ്പെട്ടാണ് ബഹളം തുടങ്ങുന്നത്. പിന്നാലെ ഭാര്യ സുൽഫിയത്തിനെ ആക്രമിക്കാൻ അയാൾ ശ്രമിച്ചു. ഇത് തടയുന്നതിനിടെയാണ് വളർത്തുപിതാക്കളായിട്ടുള്ള മാതാപിതാക്കളായിട്ടുള്ള നസീർ, സുഹറ എന്നിവർക്ക് വെട്ടേൽക്കുന്നത്. ആക്രമണത്തിൽ 4 വയസ്സുള്ള അവരുടെ കുഞ്ഞിനും വെട്ടേറ്റു. ഇതോടെ കുട്ടിയെമെടുത്ത സുൽഫിയത്ത വീടിന് പുറത്തേക്ക് ഓടുകയായിരുന്നു. 4 വയസ്സുള്ള ആ മകനുമായി ആ യുവതി നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുന്നത് കണ്ടാണ് നാട്ടുകാർ ഈ വിവരം അറിയുന്നത്. നാട്ടുകാർക്ക് ഇപ്പോഴും അമ്പരപ്പ് മാറിയിട്ടില്ല.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 11:57 കൂടിയിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ഒരു കല്യാണ വീട്ടിൽ നിന്ന് മടങ്ങി വരുമ്പോഴാണ് ഒരു പെൺകുട്ടി അവരുടെ ചെറിയ കുട്ടിയുമായിട്ട് ഈ റോട്ടിൽ കൂടെ ഓടുന്നു. അപ്പോൾ അവരെന്താ കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മാനും ഉപ്പാനെയും വെട്ടിയിട്ടുണ്ട്, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടിട്ടാണ് ആ പിള്ളേര് എന്നെ വിളിച്ചത് രാത്രി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നോക്കണ സമയത്ത് ഒരു പയ്യൻ മുഖത്തൊക്കെ ചോരുണ്ട്. അപ്പോൾ അവൻ വന്ന് എന്നോട് ആദ്യം ചോദിച്ചത് ഇതേലും സ്ത്രീ ഓടിപ്പോയിട്ടുണ്ടോ എന്ന്. പറഞ്ഞു. എനിക്കറിയില്ല. അപ്പത്തിനും Ottapalam പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വരുന്നത് കണ്ടു. അപ്പോൾ ഇവനിവിടെ കണ്ടു. അവിടെ കണ്ടിട്ട് അവർ വണ്ടി നിർത്തുന്നതിന് മുമ്പ് ഞങ്ങൾ മുമ്പ് കൂടെ തന്നെ ഓടി നേരെ അപ്പുറത്തെ പള്ളിത്തൊടിയിലേക്ക് ചാടുന്നു. പള്ളിത്തൊടിയിലേക്കാണ് പോയിരിക്കുന്നത്. പോലീസിനോട് ഈ വിവരങ്ങൾ പറഞ്ഞപ്പോൾ വേഗം ആ പെൺകുട്ടീനെ ആ കുഞ്ഞെ കുട്ടീനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ആ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴാണ് ആ കുട്ടിയുടെ ഷർട്ട് പൊന്തിച്ച് നോക്കുമ്പോൾ ബ്ലഡ് വരുന്നുണ്ട്. കുട്ടിയുടെ കഷത്ത് നല്ലൊരു മുറിവുണ്ട്. അപ്പോൾ ആ കുട്ടീനെ കൊണ്ട് ആദ്യം താലൂക്ക് ആശുപത്രിയിലേക്ക് പോയി. തിരിച്ച് പോലീസിൻ്റെ അടുത്ത് ഈ വിവരം പറഞ്ഞപ്പോൾ പോലീസും ഞങ്ങളൊക്കെ പാടെ വന്ന് നോക്കുമ്പോൾ ആ വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഈ രണ്ട് ഉമ്മയെയും ഉപ്പയെയും കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്.
കുഞ്ഞിന്റെ അവകാശം സംബന്ധിച്ച് ഒരു തർക്കമാണ് നിലനിന്നിരുന്നത്. അതാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് വിവരം. ഈ പ്രദേശത്തെ പള്ളിക്കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു ഈ കൃത്യത്തിന് ശേഷം മുഹമ്മദ് റാഫി. പിന്നീട് പോലീസും നാട്ടുകാരും നടത്തിയ തെരച്ചിലിനൊടുവിലാണ് പുലർച്ചെ ഏതാണ്ട് 4 മണിയോടുകൂടി ഇയാളെ കണ്ടെത്തുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിലായിരുന്നു കണ്ടെത്തുമ്പോൾ ഈ മുഹമ്മദ് റാഫി.
നിങ്ങൾ മെനക്കെട്ടിട്ടാ കിട്ടിയത്. നിങ്ങൾ മെനക്കെട്ടിട്ടാണ് അവനെ കിട്ടിയത്. പറഞ്ഞത് കേക്ക്, പറഞ്ഞത് കേക്ക്.
Silent, silent, silent,
നിങ്ങൾ മെനക്കെട്ടിട്ടാ അത് കിട്ടിയത്, നശിപ്പിക്കല്ലേ.
എല്ലാവരും സൈലന്റ്, എല്ലാവരും സൈലന്റ്, എല്ലാവരും സൈലന്റ്, സൈലന്റ്, എല്ലാവരും സൈലന്റ്.
സാറേ പോ പിടിക്ക.
നീ സഹായിക്കണ്ടാ,
എടാ ഇജ്ജ് വായ പൊത്തിക്കാ.
നീ സഹായിക്കണ്ട, ഒതുങ്ങി നിക്കടാ.
സാർ, ആ പോക്കറ്റിൽ എന്തുണ്ട്?
വണ്ടി എടുത്തിട്ടോ, വണ്ടി എടുത്തോ.
ഉണ്ട് ഉണ്ട്.
നോക്കണ്ട് നോക്കണ്ട്.
കയ്യൊന്ന് പിടിച്ച് എവിടേക്കാ പോണവൻ? അവ എവിടേക്കും പോയില്ല ഇനി.
സ്റ്റെപ്പ് കിട്ടല്ലോ ഇത് കത്തിരിക്ക.
ആ ബ്ലേഡ് അന്ന നായ എവിടെ ബ്ലേഡ്? ആ കുക്കിന് പറഞ്ഞില്ല പന്നി. അവനെ കെട്ട ഓരോ സാധനം.
നീ സംസാരിക്കല്ലേ? നീ സംസാരിച്ചാ.
കണ്ടല്ലോ അയാളെ പിടികൂടിയ രംഗം. റാഫിയും സുൽഫിയത്തും തമ്മിൽ കുറച്ചു നാളുകളായി വേർപിരിഞ്ഞു കഴിയുന്ന സാഹചര്യമായിരുന്നു. ഇവരുടെ വിവാഹമോചന കേസ് നിലവിൽ കോടതിയിലാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ രാത്രി റാഫി ഒറ്റപ്പാലത്തെ ഈ വീട്ടിൽ എത്തി ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. ഭാര്യയെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇയാൾ ആ സ്ഥലത്തെത്തിയത് എന്നാണ് പോലീസിനും ലഭ്യമാകുന്ന വിവരം.
പ്രതി മുഹമ്മദ് റാഫിയാണ് പേരുള്ളത്. ഇയാൾ ഇങ്ങോട്ട് വന്നു. രണ്ട് ആളുകൾ ഇവിടെ, ഇത് പ്രായമായിട്ടുള്ള രണ്ട് ആളുകൾ, അതിൻ്റെ ഒപ്പം ഒരു സ്ത്രീ പിന്നെ ഒരു കുട്ടി, നാല് പേര് മൊത്തം ഈ വീട്ടിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇയാൾ കത്തിക്കൊണ്ട് ആക്രമിച്ചു. നാസിർ പിന്നെ സൂറ ആണ് രണ്ടാളുകൾ ഇപ്പോൾ മരിച്ചു പോയിരിക്കുന്നത്. ഇയാൾ ഈ കുട്ടീൻ്റെ ഉപ്പാണ്. ഒരു ഫാമിലി പ്രശ്നമാണ് നമുക്ക് പ്രാഥമികമായിട്ട് അന്വേഷണത്തിൽ മനസ്സിലായത്.
ഗുരുതരമായി പരിക്കേറ്റ ആ 4 വയസ്സുകാരനെ ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടിയുടെ അവസ്ഥ, ആരോഗ്യനില ഗുരുതരമാണ് എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന വിവരം. എന്താണേലും ഏതാണ്ട് 5 മാസം മുമ്പാണ് ഈ നസീറിന്റെയും സുഹറയുടെയും വളർത്തുമകളായിട്ടുള്ള സുൽഫിയത്ത് ഈ 4 വയസ്സുള്ള മകനുമായി ഇവരുടെ അടുത്തേക്ക് തിരികെ എത്തുന്നത്.
റാഫിയുടെ പീഡനം സഹിക്കവയ്യാതെയായിരുന്നു അവളുടെ മടക്കം. ആഴ്ചയിൽ 4 ദിവസം റാഫിയോടൊപ്പം 2 ദിവസം സുൽഫിയത്തിനോടൊപ്പം കുട്ടിയെ നിർത്തണമെന്നായിരുന്നു കോടതിയുടെ വിധി. എന്നാൽ ഈ റാഫി കുട്ടിയെ കൊണ്ടുപോയ ശേഷം തിരികെ കൊണ്ടുവരാതെ ആയ സാഹചര്യമായതോടുകൂടി നസീറും സുഹ്റയും കോടതിയെ വീണ്ടും സമീപിക്കുകയും അങ്ങനെ കുട്ടിയെ അമ്മയ്ക്കൊപ്പം അയക്കാൻ വിധി സ്വന്തമാക്കുകയുമാണ് ചെയ്തത്. ഇതിലെ തർക്കത്തിനൊടുവിലാണ് കടുത്ത ലഹരി ഉപയോഗത്തിന് ശേഷം വീട്ടിലെത്തിയ റാഫി ഈ അരുംകൊല നടത്തിയത്. ഒറ്റപ്പാലത്ത് ദമ്പതികളെ വെട്ടിക്കൊന്ന കേസിലെ പ്രതി മുഹമ്മദ് റാഫി ഒരുപാട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്നുള്ള വിവരവും പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. നാളിലും ഒറ്റപ്പാലത്തിന് ഇത് മറക്കാൻ കഴിയാത്ത ഒരു രാത്രിയായിരുന്നു. കാരണം അത്രമേൽ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമാണ് ആ നാട്ടിലുണ്ടായത്.
കൂടുതൽ വാർത്തകൾക്ക് News 18 Keralam YouTube channel subscribe ചെയ്യുക.